MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനി വർഷം 2025 മാർച്ച് 29-ാം തീയതി രാത്രി ഏകദേശം 11 മണിക്ക് തൻ്റെ സ്വരാശിയായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ 12 രാശിക്കാരെയും പ്രതികൂലമായോ അനുകൂലമായോ ഒക്കെ ബാധിക്കുന്നതായിരിക്കും. ശനി ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി ഏകദേശം 2.5 വർഷത്തോളവും നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശനിയുടെ പ്രഭാവ സമയവും വളരെ നീണ്ടതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്. ശനി കർമ്മഫലപ്രദായിയുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും, ഈ ജന്മത്ത് ചെയ്തതായാലും മുജ്ജന്മത്ത് ചെയ്തതായാലും ശനി നമ്മൾക്ക് അതിൻ്റെ എല്ലാം ഫലങ്ങൾ നൽകും എന്നുള്ളത് ഉറപ്പാണ്. ശനി എന്ന് കേൾക്കുമ്പോഴോ അതല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോഴോ മിക്കവാറും ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയ ഭയം ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ശനിയുടെ പൊതുവായ സ്വഭാവങ്ങളാണ്, കാര്യങ്ങളാണ്. അതായത് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നാച്ചുറലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്തെല്ലാം തന്നെ ശനിയുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതികൾ മാറ്റങ്ങൾ വരുത്തുവാനും സാധ്യതകളുണ്ട്. അതായത് ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഏഴര ശനി സമയത്ത് ആ വ്യക്തിക്ക് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ശനിയുടെ ഈ രാശിമാറ്റത്തെ നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്നതായിരിക്കും ഉത്തമം. ശനി നിങ്ങളുടെ 11ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ രാശിയായ മീനത്തിലേക്കാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനി നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നത്. ഒന്നാം ഭാവം നിങ്ങളുടെ മനസ്സാണ്. ഇവിടെ ശനി നിൽക്കുന്നത് നിങ്ങളെക്കൊണ്ട് കൂടുതൽ പരിശ്രമം ചെയ്യിക്കുന്നതായിരിക്കും. അല്പം താമസിച്ചായാലും അതനുസരിച്ചുള്ള ഫലങ്ങളും നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ഏഴര ശനിയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതെ നിങ്ങൾ നിരന്തരം കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശനി ലാഭസ്ഥാനത്തിൻ്റെ അധിപനാണല്ലോ. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാനും സാധിക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ശനി 12-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്കും അവിടെ ജോലി, ബിസിനസ് എന്നിവ ചെയ്യുന്നവർക്കും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ചിലവുകളിൽ കൂടുതലും യാത്രകൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ഒരു പോസിറ്റീവ് ഫീലിങ്ങോടെ വേണം ചെയ്യുവാൻ, എങ്കിൽ മാത്രമേ അതിൽ വിജയം ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും കുറച്ച് കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ കാര്യശൈലികളെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ദാമ്പത്യ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും മറ്റും അനുഭവപ്പെടുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒത്തൊരുമിച്ച് വേണം എടുക്കുവാൻ. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് 10-ാം ഭാവത്തിലാണ്. മെയ് 14-ാം തീയതിക്ക് ശേഷം ഇവിടെ മിഥുനത്തിലേക്ക് രാശി മാറുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ടായിരിക്കും. ഇത് ശനിയുടെ ദൃഷ്ടിയെ കുറച്ചൊക്കെ ന്യൂട്രൽ ആക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും.
ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. കർമ്മ മേഖലയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് ശനി മീനത്തിലേക്ക് രാശി മാറുമ്പോൾ മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നേരായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ഷോർട്ട് കട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ, മദ്യമാംസാദികൾ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവശതയുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ ശനിപ്രീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.